ഹായ്, നമസ്കാരം. അറിവിന്റെ പേടകത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഓഡിബിൾ ആണോ മക്കളെ? ഓഡിബിൾ ആണോ? എനിക്കൊന്നും കാണുന്നില്ല എന്ന് പറയുന്നു. ഓഡിബിൾ ആണോ? ഓഡിബിൾ ആണോ?
സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഡിസംബറിൽ പുറത്തിറങ്ങാൻ.
ഓക്കെ, എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസമാണിന്ന്. നാലാമത്തെ LGSന്റെ ഫോർത്ത് ഫേസ് എക്സാമും കഴിഞ്ഞു. വളരെ ഇന്ന് ഞാൻ അത്ര ഇമോഷണൽ ആയിട്ട് തന്നെയാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. കാരണം ആദ്യ ഫേസ് കഴിഞ്ഞു, രണ്ടാമത്തെ ഫേസ് കഴിഞ്ഞു, മൂന്നാമത്തെ ഫേസ് കഴിഞ്ഞു. ആദ്യത്തെ 15-ൽ 13 ചോദ്യം വന്നു. സെക്കൻഡ് ഫേസിലും ഏകദേശം അതേപോലെ വന്നു അല്ലെ? അപ്പൊ ഞാൻ ഈ ഫോർത്ത് ഫേസ് ഇന്നത്തെ എക്സാമിന് കുറേ പേര് current affairs പർച്ചേസ് ചെയ്തു. അപ്പൊ എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു, കാരണം എന്നെ വിശ്വസിച്ച് പർച്ചേസ് ചെയ്യുന്നവരാണെന്ന്. ഇന്ന് 20 ചോദ്യമാണ് നമ്മളുടെ current affairs പരീക്ഷയ്ക്ക് ചോദിച്ചത്. അതില് 18ഓളം ചോദ്യങ്ങളാണ് ഞാൻ തന്ന ക്ലാസ്സിൽ നിന്നും നമ്മുടെ ആപ്പിൽ നിന്നും വന്നത്. എനിക്ക് കുറേ കമന്റ്സ് വന്നു. അത്രയും എല്ലാവർക്കും വളരെ സന്തോഷത്തോടുകൂടി ഞാൻ പറയുകയാണ്.
Apple Inc. is a renowned multinational technology company.
Okay, അപ്പൊ നിങ്ങൾക്ക് പരീക്ഷ എഴുതിയവർക്ക് എല്ലാവർക്കും അറിയാം അല്ലെ എങ്ങനെയാണ് എത്ര ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു എന്ന്. എനിക്കൊന്നും പറയാനില്ല, ഞാൻ വിത്ത് പ്രൂഫോട് കൂടി, കാരണം നിങ്ങൾക്ക് തെളിവ് സഹിതം എനിക്ക് നമുക്ക് ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിനൊരു എന്താ ഒരു പ്രൂഫ് വേണം. അപ്പൊ അതും കൂടെ ഞാൻ സെറ്റ് ചെയ്തിട്ടാണ് ഇന്നത്തെ വൈകിയത്. വിത്ത് തെളിവോട് കൂടിയാണ് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നത് ഇന്നത്തെ കറണ്ട് അഫയേഴ്സിന്റെ കാര്യങ്ങളും. അതുപോലെ തന്നെ GKയും ഒന്നും പറയാനില്ല അല്ലെ. ഇന്നലെ പഠിപ്പിച്ച GK പോലും നമ്മൾ ഇന്നലെ കെമിസ്ട്രിയുമായി ബന്ധപ്പെട്ട് ചോദിച്ച ഒരുപാട് ചോദ്യങ്ങൾ വന്നു. എത്ര പേര് എനിക്ക് ഫോൺ ചെയ്തു, ഒരുപാട് സന്തോഷമുണ്ട്. എക്സാം ഒരുപാട് ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യാൻ പറ്റി മാം, thank you ma'am എന്ന് പറഞ്ഞ് വിളിച്ച് മെസ്സേജ് കണ്ടു. അപ്പൊ എല്ലാവർക്കും സന്തോഷം. നോക്കിയേ, ഇതൊക്കെ നമ്മുടെ മക്കള് ഈ ഒരു അംഗീകാരം മതി എനിക്ക്. ഇനി ഓരോ പരീക്ഷയും പ്രിലിംസിനാണെങ്കിലും മെയിൻസിനാണെങ്കിലൊക്കെ മുന്നോട്ട് പോവാൻ. എന്ന് ഇന്നത്തെ എക്സാം സൂപ്പർ ആയിരുന്നു മാം, പഠിപ്പിച്ച കുറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു, ഒരുപാട് സന്തോഷം. Then hello ma'am, ഇന്നത്തെ എക്സാം എനിക്ക് GK പോർഷനിൽ നിന്നും ഒരു അധികം സ്കോർ ചെയ്യാൻ പറ്റി മാമിന്റെ ക്ലാസ്സുകൾ കൂടി, thank you. ദേ നോക്കിയേ, ഒരുപാട് നന്ദിയുണ്ട്. ഞാൻ വൈകിയാണ് എയിംസിൽ LGS ബാച്ചിൽ ജോയിൻ ചെയ്ത്. എനിക്ക് ഇന്ന് നടന്ന എക്സാമിന് current affairs 19 മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റി. അതുകൂടാതെ GK ക്വസ്റ്റിനും സ്കോർ ചെയ്യാൻ പറ്റി. മാമിന് ഒരുപാട് അത്ര പറഞ്ഞാലും മതിയാവില്ല. Thank you ma'am. Live ലൈവുകളും ഞങ്ങളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു. പോസിറ്റീവായി തിങ്ക് ചെയ്യാനും രാവും പകലും കൂടെ നിന്ന് ഒരു സെന്ററും ഇതുപോലെ ചെയ്തിട്ടുള്ള ടീം എയിംസിന് സൂപ്പർ ആണ് എന്ന് പറഞ്ഞ് കുറേ കമന്റ്സ്. ഇതൊക്കെ എനിക്ക് ഏറ്റവും നല്ല ഒരു പ്രചോദനം തന്നെയാണ്. ഞാൻ ഒന്നും ഇതാക്കിയിട്ടില്ല, കുറച്ചൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ പരീക്ഷ current affairs നമ്മുടെ PDF നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് വന്നു, എല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു. ഒരുപാട് നന്ദി എന്നല്ലേ. അശ്വതി എക്സാം ഉണ്ടായി CA തകർത്തു എന്ന്. ഇതിന്റെ അപ്പുറം എനിക്ക് എന്ത് അംഗീകാരമാണ് വേണ്ടത്? നന്നായി. കാരണം എനിക്ക് ഇനി ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, പ്രിലിംസ് അല്ലെ. നമ്മുടെ അടുത്ത നമ്മൾക്ക് മുന്നിൽ നിൽക്കുന്നത് പ്രിലിംസ് ആണ്. അതിലും CA ഉണ്ട്, അതിലും GK ഉണ്ട്, അതിലും എനിക്ക് ഇതുപോലെ നിങ്ങളുടെ എല്ലാവരുടെയും കമന്റ്സിന് വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. അതിനു വേണ്ടി എങ്ങനെയൊക്കെ ഞാൻ ക്വസ്റ്റ്യൻസും എങ്ങനെയൊക്കെ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലൊക്കെ നിങ്ങൾക്ക് തന്നിരിക്കുമെന്നും കൂടി ഈ ഒരു അവസരത്തിൽ ഞാൻ പറയുകയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് പ്രൂഫും കൂടെ കാണണ്ടേ? ഇതാണ്. അപ്പൊ GKയും കൂടെ നമ്മൾ തൂത്തുവാരിക്കാണ്. GK നോക്കിയേ, ഗുരുവായൂർ സത്യാഗ്രഹം നമ്മൾ പഠിപ്പിച്ചിട്ടില്ലേ? Then Gandhiji ഇന്നലെ പഠിപ്പിച്ച ചമ്പാരൻ സത്യം, ജാലിയൻ വാലാബാഗ്, റൗലത്ത് നിയമം, പിന്നെന്താണ് ഉദ്ധം സിംഗ് പഠിപ്പിച്ചോ, അംബേദ്കർ, രാധാകൃഷ്ണൻ. ഏത് ഭാഗമാണ് നമ്മൾ പഠിപ്പിക്കാത്ത GKയില്? ഈ റീസെന്റ് ആയിട്ട് നമ്മൾ പഠിപ്പിച്ച കാര്യങ്ങളും എല്ലാം തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത് എന്നും കൂടി ഈ ഒരു എനിക്കൊന്നും പറയാനില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് കരച്ചിലാണ് വരുന്നത്. എനിക്ക് നെഗറ്റീവായി വരുമോ നല്ല പേടിയുണ്ടായിരുന്നു. എന്റെ മക്കൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അത് കിട്ടാതെ വരുമോ എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ഇപ്പോ ഒന്നും പറയാനില്ല. കാരണം അത്രയും ഇമോഷണൽ ആയിട്ടാണ് ഞാൻ ഇന്ന് ഈ നാലാമത്തെ ഘട്ടത്തിൽ നിൽക്കുന്നത്. കാരണം എനിക്ക് ഇനി ഒന്നും ഞാൻ എന്താ പറയാ. നമ്മുടെ പ്രിലിംസിന്റെ ബാച്ച്, രണ്ടാമത്തെ ബാച്ച് ഈ വരുന്ന ഡിസംബർ 11-ാം തീയതി ആരംഭിക്കുകയാണ്. 699 രൂപയാണ് പ്രിലിംസിന്റെ ബാച്ചിന്. അതിനും ഇതുപോലെ അപ്ഡേറ്റഡ് ആയിട്ടുള്ള 2000 current affairs നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ 249 രൂപയുടെ എന്താണ് അതെല്ലാം ഉൾക്കൊള്ളുന്നതാണ് കേട്ടോ. 50 മോഡൽ പരീക്ഷ, 25 PYQ പരീക്ഷ പ്ലസ് പോരാതെ 250 രൂപയുടെ 250 ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് ഉള്ള എല്ലാ സബ്ജക്റ്റിന്റെയും ക്വസ്റ്റ്യനും അതുപോലെ എക്സ്പ്ലനേഷനും ഇതിന്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്നും കൂടി പറയുകയാണ് കേട്ടോ. Current അഫയേഴ്സിന്റെ പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഡിസംബർ 11-ന് തന്നെയാണ് നമ്മളുടെ പ്രിലിംസിന് വേണ്ടിയുള്ള current affair batch. Miss question read ചെയ്യുമ്പോൾ, ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്യുമ്പോൾ മൈൻഡിൽ വരുന്നത് ആ സൗണ്ട് പതിഞ്ഞു എന്ന് അശ്വതി ശരത്ത്. എനിക്ക് ഒരുപാട് സന്തോഷം മക്കൾ, ഇതിന് അപ്പുറം ഒന്നും വേണ്ട കേട്ടോ. Then എന്താണ് പ്രിലിംസിന്റെ പുതിയ ബാച്ച്, കറണ്ട് അഫയേഴ്സിന്റെ ബാച്ചാണ്. അപ്ഡേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള ബാച്ച് ഈ വരുന്ന 11-ാം തീയതി ഡിസംബർ 11-ന് ആരംഭിക്കുകയാണ്. എമൗണ്ടിൽ ഒന്നും മാറ്റമില്ല കേട്ടോ, 99 രൂപ തന്നെയാണ്. Then എന്താണ് നമുക്ക് പ്രിലിംസ് പർച്ചേസ് ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഇത് ഫ്രീ ആണ്. Then 149 രൂപ പർച്ചേസ് ചെയ്തവർക്ക് ഉണ്ടാവില്ല കേട്ടോ. Then 243 question paper നമ്മൾ പറഞ്ഞ കാര്യം ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എനിക്കും പ്രിലിംസ് കഴിഞ്ഞിട്ട് ഇതുപോലെ പറയണം അല്ലേ? അപ്പൊ ഈ രണ്ട് നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക, നിങ്ങളുടെ പേരും സ്ഥലവും വാട്സപ്പ് നമ്പറും കൂടി അയക്കുക കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ആഡ് ചെയ്യുന്നതായിരിക്കും. ഈ നമ്പറിലേക്ക് എന്ത് ചെയ്യുക? സ്ക്രീൻഷോട്ട് ചെയ്യുക. പുതിയ ബാച്ച് 11-ാം തീയതിയാണ്. നോക്കിയേ നമ്മളുടെ ചോദ്യം, ലോക ഫുട്ബോൾ ദിനം എന്നാണ് എന്നാണ് PSCയുടെ ചോദ്യം. നമ്മളുടെ ആപ്പിൽ നോക്കിയേ, ലോക ഫുട്ബോൾ ദിനമായി ആചരിക്കാൻ ഐക്യരാഷ്ട്ര സംഘടന ആഹ്വാനം ചെയ്തത് മെയ് 25 എന്ന് പറഞ്ഞിട്ടുണ്ട്. Then അടുത്ത ചോദ്യം, 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. നമ്മുടെ മെറ്റീരിയല് 2024 ONV സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ് എന്ന് നമ്മളുടെ മെറ്റീരിയലുണ്ട്. Then എന്താണ് കേരളത്തിന്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. നോക്കിയേ, ഇവിടെ ജീന ജോർജുമായി ബന്ധപ്പെട്ട കാര്യം, സജി ചെറിയാൻ ഫിഷറീസ്, യുവജനകാര്യം, സാംസ്കാരികം. ആ മത്സരിച്ച മണ്ഡലം ചെങ്ങന്നൂർ എന്നും കൂടി അതിൽ നമ്മൾ ആഡ് ചെയ്ത് തന്നിട്ടുണ്ട്. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക് ഏത് ജില്ലയിലാണ്? എറണാകുളം. ഒളിമ്പിക്സ് മാതൃകയിൽ നടത്തുന്ന ആദ്യ സംസ്ഥാന സ്കൂൾ കായിക വേദി എവിടെയാണ്? എറണാകുളം എന്ന് നമ്മൾ ഇത് ആൻസർ ആയിട്ട് അവിടെ തന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? രാജീവ് രഞ്ജൻ സിംഗ് അല്ലെ? നമ്മളുടെ പഞ്ചായത്ത് രാജൻ, മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, ക്ഷീരോത്പാദനം വകുപ്പ് മന്ത്രി രഞ്ജൻ സിംഗ് എന്ന് തന്നിട്ടുണ്ട്. Then നോക്കിയേ, ഇത് നോക്കി വളരെ ഇമ്പോർട്ടന്റ് അല്ലെ? നീരജ് ചോപ്രയുമായി ബന്ധപ്പെട്ടത് 89.45 മീറ്റർ. നോക്കിയേ, ഇവിടെ ഈ വർഷത്തെ ഇന്ത്യയുടെ ഒരേ ഒരു വെള്ളി മെഡൽ ജേതാവ് നീരജ് ചോപ്രയാണ്. ഏതാണ് അതിന്റെ ആൻസർ? നമ്മൾ വ്യക്തമായി മത്സര ഇനം പുരുഷ ജാവലിംഗ് ത്രോ അല്ലെ? Then എന്താണ് മീറ്ററും അതിന്റെ ഫീറ്റും കൂടെ നമ്മൾ അവിടെ തന്നിട്ടുണ്ട്. Then United Nations മാനവ വികസന സൂചിക 2022 പ്രകാരം 134 UNDP human development index ആദ്യ റാങ്ക് സ്വിറ്റ്സർലാൻഡ്, ഇന്ത്യ 134 എന്ന് തന്നിട്ടുണ്ട്. Then അടുത്തത് 2023 വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം ലഭിച്ചത് ഏത് രോഗത്തിന്? കോവിഡ്-19. ഇവിടെ നമ്മൾ പറഞ്ഞു, വ്യക്തമായിട്ട് പറഞ്ഞില്ലേ, കോവിഡ്-19-നെതിരെ ഫലപ്രദമായ RNA വാക്സിനുകളുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽഡ് അവിടെ തന്നിട്ടുണ്ട്. Then Chandrayaan 3 നോക്കിയേ, ഇവിടെ നമ്മൾ ചന്ദ്രയാൻ 3 തന്നിട്ടില്ലേ? ദക്ഷിണ ധ്രുവത്തിൽ വന്ന് ഡേറ്റോട് കൂടി വിത്ത് എക്സ്പ്ലനേഷനോട് കൂടി തന്നിട്ടുണ്ട്.
ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര അല്ലെ? ഇത് വെറൈറ്റി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ നോക്കിയേ. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ വിനോദസഞ്ചാര ബോട്ടായ ഇന്ദ്ര ആരംഭിച്ചത് എവിടെയെന്ന്? ആൻസർ കൊച്ചിയായിരുന്നു. പക്ഷെ ഇവിടെ ഇന്ദ്ര എന്ന് നമ്മൾ തന്നിട്ടുണ്ട്. Then കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭിക്കുന്ന ആപ്പ് കതിർ ആപ്പ്. സംസ്ഥാനത്ത് കാർഷിക സേവനങ്ങൾ ഏകോപിപ്പിക്കാൻ അല്ലെ പുറത്തിറക്കിയ ആപ്പാണ് കതിർ എന്ന് തന്നിട്ടുണ്ട്. Then ജീവിതശൈലി രോഗങ്ങൾ മൂന്നാമത്തെ പ്രാവശ്യം തന്നു അല്ലെ, വന്നു, അതും അതേപോലെ നമ്മൾ അവിടെ തന്നിട്ടുണ്ട്. Then Kerala സർക്കാർ തലത്തിൽ നടപ്പിലാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റം മൃതസഞ്ജീവിനി നമ്മൾ തന്നിട്ട് മസ്തിഷ്ക മരണം സംഭവിച്ചവിടെ അവയവദാനങ്ങൾ സംസ്ഥാന ആരോഗ്യ വകുപ്പിന്റെ പദ്ധതി മൃതസഞ്ജീവിനി എന്ന് തന്നിട്ടുണ്ട്. Then 2024 Olympics മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിന്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ്. ഇവരുണ്ടായിരുന്നല്ലോ ഇന്ത്യൻ ഹോക്കി ടീം ഗോൾ നേടിയത് ക്യാപ്റ്റൻ ഹർമൻപ്രീത് സിംഗ് എന്ന് തന്നിട്ടുണ്ട്. Then എന്താണ് 70ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് അർഹമായ മികച്ച ചിത്രം ആട്ടം നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ തന്നിട്ട് ദേശീയ ചലച്ചിത്ര പുരസ്കാരം മികച്ച ചിത്രം ആട്ടം എന്ന് തന്നിട്ടുണ്ട്. Then Indian Space Research Organisation ISRO ഇപ്പോൾ ചെയർമാൻ സോമൻ, അത് എല്ലാവർക്കും കിട്ടും, പക്ഷെ നമ്മളും അവിടെ തന്നിട്ടുണ്ട്. Then 2024 G20 ഉച്ചകോടി ബ്രസീല്, നമ്മുടെ ആപ്പിൽ നോക്കിയേ. അപ്പൊ ഇത്രയും കാര്യങ്ങള് നമ്മൾ എന്ത് തന്നിട്ടുണ്ട്? നമ്മളുടെ current affairs നിന്ന് കിട്ടി. ഞാന് മാം ഇതുവരെ എത്രയും current affairs അറ്റൻഡ് ചെയ്തിട്ടില്ല, CA period attend ചെയ്യുന്നതിന് മുഴുവൻ ക്രെഡിറ്റ് മാമിന് എന്ന്. ഞാൻ LGS എയിംസിന് മുമ്പ് ജോയിൻ ചെയ്തിരുന്നു, എനിക്കും കിട്ടുമായിരുന്നു എന്ന്. ഒരുപാട് സന്തോഷമുണ്ട് മക്കളെ. അതുപോലെ തന്നെ നമ്മുടെ പ്രിലിംസിന് വേണ്ടിയുള്ള പുതിയ ബാച്ച് current affairs ഈ വരുന്ന 11-ാം തീയതിയാണ് ആരംഭിക്കുന്നത്. അന്ന് തന്നെയാണ് നമ്മുടെ പ്രിലിംസിന്റെ ബാച്ചും ആരംഭിക്കുന്നത്. Then question പേപ്പറും കൂടി ഉണ്ട്. 50 മോഡൽ പരീക്ഷയും 25 PYQ കൂടി 249 രൂപ എന്ന് ഓർക്കുക. ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. 50 മോഡൽ പരീക്ഷ ചെയ്താൽ ഉറപ്പ് പറയാണ് പ്രിലിംസ് ക്വാളിഫൈഡ് ചെയ്യാൻ നിങ്ങൾക്ക് വേറെ ഒന്നും വേണ്ട. കാരണം ഈ ഒരാഴ്ച കൊണ്ട് നമ്മൾ തന്ന GK അത്രത്തോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നത്തെ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് നിങ്ങൾ എടുത്ത് നമ്മുടെ ക്ലാസ്സും കൂടെ നോക്കിക്കോ. അവിടെ നമ്മൾ പഠിപ്പിച്ച് ഇന്നലെ തൊട്ട് നോക്കിക്കോ, നിങ്ങൾ പഠിപ്പിച്ചതുണ്ട്. എനിക്ക് വ്യക്തമായി ഞാൻ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും അവിടെ ഉണ്ട്. ദീപ്തി ഒരുപാട് യൂസ്ഫുൾ ആയി teacher, thank you so much Deepthi, ഒരുപാട് സന്തോഷം കേട്ടോ.
Then already CA purchase ചെയ്തവർക്ക് ഈ 50 മോഡൽ പരീക്ഷയും 25 PYQ 199 രൂപ മാത്രം പേയ്മെന്റ് ചെയ്താൽ മതി. Then എന്താണ് ഈ രണ്ട് നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക, നിങ്ങളുടെ പേര്, സ്ഥലം, വാട്സപ്പ് നമ്പറും കൂടെ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് ചെയ്യുക. Then പ്രിലിംസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്തൊക്കെയാണ്? History, geography, physics, chemistry, biology, maths, current affairs. ഓരോ വിഷയങ്ങൾക്കുമാണ് 250 ക്വസ്റ്റ്യൻസ് വിത്ത് റിലേറ്റഡ് ഫാക്ട്സ് ആണ് നമ്മൾ തരുന്നത്. ഇതിന്റെ അപ്പുറം ഞാൻ ഉറപ്പ് വാക്ക് നിങ്ങൾക്ക് എന്റെ വാക്ക് തരികയാണ്, പ്രിലിംസ് നോക്കാൻ വേറെ ഒന്നും നോക്കണ്ട. ഈ current affairs ഉം ഇതും ഞാൻ ആരെയും നിർബന്ധിക്കുന്നില്ല. എന്റെ കാര്യം ഞാൻ ക്ലിയർ ആയി, എന്റെ ഭാഗം ഞാൻ ക്ലിയർ ആക്കി തന്നതാണ് കേട്ടോ. Then അപ്പൊ ചെറിയൊരു എക്സ്പ്ലനേഷൻ പറയാണ്. 50 മോഡൽ പരീക്ഷയും 25 PM ഓരോ സബ്ജക്റ്റിനും 250 മാരത്തോൺ വിത്ത് എക്സ്പ്ലനേഷൻ 249 രൂപയാണ്. CA purchase ചെയ്തവർക്ക് 149 രൂപയ്ക്ക് ഇത്രയും കാര്യം കിട്ടും. current affairs മാത്രമാണ് വേണ്ടതെങ്കിൽ 99 രൂപ. പുതിയ ബാച്ച് 11-ാം തീയതി ആരംഭിക്കുന്നു. പ്രിലിംസ് 699 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും എന്ത് ഇത്രയും കണ്ടന്റ് അവിടെ ഫ്രീ ആയിട്ടാണ് ലഭിക്കുന്നത്. അടുത്ത പ്രിലിംസ് ആണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾക്ക് ചില കാര്യങ്ങൾക്ക് പേയ്മെന്റ് ചെയ്ത് പഠിക്കേണ്ട സ്ഥലത്ത് പേയ്മെന്റ് ചെയ്ത് പഠിക്കണം. എപ്പോഴും പറയാം, എനിക്ക് ടൈപ്പ് ചെയ്യാനും പ്രിന്റ് ചെയ്യാനും അതുപോലെ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്കുള്ള കുറച്ച് കുറച്ച് കാര്യം പേയ്മെന്റ് ഞാൻ വാങ്ങുന്നുള്ളൂ. അല്ലാതെ ഒരുപാട് റീസണബിൾ ആയിട്ട് റേറ്റ് ആണ്, ഏത് സാധാരണക്കാർക്കും പേയ്മെന്റ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ചേ, 99 രൂപയ്ക്ക് അവിടെ current affairs മുഴുവൻ കിട്ടുക എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. അത് നിങ്ങൾക്ക് സ്വയം ഒന്ന് ആലോചിച്ചാൽ പറയാൻ പറ്റും. അതുപോലെ ഓരോ സബ്ജക്റ്റിനാണ് 250 ക്വസ്റ്റ്യൻസും റിലേറ്റഡ് ഫാക്ട്സും തരുന്നത്. Then എന്താണ് നമ്മൾ മോഡൽ പരീക്ഷ, 50 മോഡൽ പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടാക്കണമെങ്കിൽ അത്രത്തോളം ബുദ്ധിമുട്ടാണ്. വിത്ത് മാത്സും സിലബസ് എന്താണോ അതെല്ലാം ഉൾപ്പെടുത്തി 249 രൂപയേ ഉള്ളൂ എന്നും കൂടി മനസ്സിലാക്കുക കേട്ടോ. അപ്പൊ എല്ലാവർക്കും നന്ദി. ഒരു ലൈക്കും കമന്റ് ഒക്കെ തന്നൂടെ നിങ്ങൾക്ക്. പ്രിലിംസിന്റെ ക്ലാസ് പുതിയ ബാച്ച് ഈ വരുന്ന 11, ഓൾറെഡി ഒരു ബാച്ച് ഫുള്ളായി കഴിഞ്ഞു. പുതിയ ബാച്ച് 11-ാം തീയതിയാണ് ആരംഭിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളുടെ ഇന്നത്തെ മോഡൽ പരീക്ഷ രാത്രി ഉണ്ട് അല്ലെ? പ്രിലിംസിന്റെ മോഡൽ പരീക്ഷയാണ് 100 മാർക്കിന്റെ. എല്ലാവരും റെഡി ആയിട്ട് വരിക. രാത്രി ചിലപ്പോ 8:30 ആയിരിക്കും ഷെഡ്യൂൾ ചെയ്യുന്ന സമയം കേട്ടോ. അപ്പൊ നന്ദി, നമസ്കാരം. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് എന്ത് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. GK മാത്രമല്ല, പ്രിലിംസ് current affair മാത്രമല്ല അല്ലെ, GK നമ്മൾ അടിക്കും. അടുത്ത പ്രിലിംസ് ഉറപ്പ് പറയുകയാണ്, നല്ല രീതിയിൽ നമുക്ക് ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ സുഖസുന്ദരമായി പ്രിലിംസ് ക്വാളിഫൈഡ് ആയത് മെയിൻ എക്സാമിലേക്ക് നമുക്ക് ഫോക്കസ് ചെയ്യാം കേട്ടോ. അപ്പോ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. നന്ദി, നമസ്കാരം.